നമ്മളിന്ന് ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മൂലമറ്റത്തേക്കാണ് പോകുന്നത്. അപ്പം മൂലമറ്റം എന്ന സ്ഥലത്തെക്കുറിച്ചൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പ്രത്യേകിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇടുക്കി ജലവൈദ്യുത പദ്ധതിയെക്കുറിച്ചും അതിൻ്റെ ഭാഗമായിട്ടുള്ള മൂലമറ്റം പവർ ഹൗസിനെ കുറിച്ച് കേൾക്കാത്തവർ നമ്മുടെ കേരളത്തിൽ വളരെ ചുരുക്കമായിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് മൂലമറ്റത്തിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രാമങ്ങളിലേക്കാണ്. വളരെ പരിമിതമായിട്ടുള്ള സൗകര്യങ്ങളിൽ കുറച്ച് മനുഷ്യർ മാത്രം താമസിക്കുന്ന മൂലമറ്റത്തിൻ്റെ ഉൾഗ്രാമങ്ങളുടെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ മൂലമറ്റം ടൗണിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ മൂലമറ്റത്തിനെ നമ്മുടെ കേരളത്തിൻ്റെ ഒരു ഊർജ്ജം എന്ന് വിശേഷിപ്പിക്കാം. നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ നല്ലൊരു ശതമാനം ഉൽപ്പാദിപ്പിക്കുന്നത് ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള മൂലമറ്റം പവർ ഹൗസിൽ നിന്നാണ്. നമുക്ക് ഈ ടൗണിലെ കാഴ്ചകളൊക്കെ കണ്ടാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും മൂലമറ്റം വികസനത്തിൻ്റെ ഒരു പാതയിലാണ്. ധാരാളം കടകളും സ്ഥാപനങ്ങളൊക്കെ ഉള്ള ഒരു അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു ടൗൺഷിപ്പ് തന്നെയാണ്. എന്നിരുന്നാലും മൂലമറ്റത്തിൻ്റെ ഒരു പഴയ കാലം എന്ന് പറയുന്നത് അതും മൂലമറ്റത്തിൻ്റെ ഒരു സുവർണ്ണ കാലഘട്ടം തന്നെയായിരുന്നു. പദ്ധതിയുടെ ആരംഭകാലത്ത് കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്ന് ഒരുപാട് ആളുകൾ ജോലിക്കും മറ്റാവശ്യങ്ങൾക്കുമായിട്ട് മൂലമറ്റത്തെത്തുകയും ആ ഒരു കാലത്തും മികച്ച സൗകര്യങ്ങളോട് കൂടിയ ഇടുക്കി ജില്ലയിലെ തന്നെ ഒരു ഒരു എന്താ പറയുക ഒരു ഹാപ്പനിങ് പ്ലേസ് തന്നെയായിരുന്നു. അപ്പം മൂലമറ്റം ടൗണിൻ്റെ പ്രധാന ഭാഗങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഒരു ജംഗ്ഷനിലേക്ക് വരും. ഇവിടുന്ന് നേരെ പോയാൽ മൂലമറ്റം പവർ ഹൗസ്, അതുപോലെ തന്നെ കോട്ടമലയ്ക്കൊക്കെ പോകുന്ന വഴിയാണ് കേട്ടോ. നമുക്ക് ഈ ജംഗ്ഷനിൽ നിന്ന് റൈറ്റാണ് പോകേണ്ടത്. ഈ വഴി എന്ന് പറയുന്നത് വാഗമണിലേക്കും അതുപോലെ നമുക്ക് ഉളുപ്പൂണിയിലേക്കൊക്കെ പോകുന്ന വഴിയാണ് കേട്ടോ. അത് ഇവിടെ നമുക്ക് Moolamattom K S R T C depot കാണാവേ. ആ ബസ് കണ്ടോ, ഫസ്റ്റ് പാസഞ്ചർ. അത് കോട്ടയത്തെ ഫേമസ് ആയിട്ടുള്ള കൊണ്ടോടി ഓട്ടോക്രാഫ്റ്റിൽ നിർമ്മിച്ച ബോഡിയാണ് കേട്ടോ. അപ്പോൾ അവർ ആ ഒരു രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിലായിരുന്നു തോന്നുന്നു കെ എസ് ആർ ടി സിക്ക് വേണ്ടിയിട്ട് ബോഡി നിർമ്മിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ബസ്സുകളേ ഉള്ളൂ, നമുക്കിപ്പോൾ അധികം റയറായിട്ടേ കാണാൻ പറ്റുള്ളൂ. പക്ഷേ ഒരു പ്രത്യേക രസമാണ് കൊണ്ടോടിയുടെ ഒരു ബോഡിയൊക്കെ കാണാനായിട്ട്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഒരു ജംഗ്ഷനിലേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടുന്ന് റൈറ്റ് പോയാൽ നമുക്ക് വാഗമണൊക്കെ പോകാം. ഇവിടെ കെ എസ് ഇ ബിയുടെ വലിയൊരു കെട്ടിടം കാണാം കേട്ടോ. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റാണ് പോകേണ്ടത്. ഇത് ഉളുപ്പൂണിക്കുള്ള റൂട്ടാണ് കേട്ടോ. ഇവിടെ കാണുന്ന കെട്ടിടങ്ങളെല്ലാം തന്നെ കെ എസ് ഇ ബി ആയിട്ട് ബന്ധപ്പെട്ട ഓഫീസുകളും ക്വാർട്ടേഴ്സുകളൊക്കെയാണ് കേട്ടോ. നമ്മളെ താഴെ നിന്ന് കുറച്ച് ദൂരം മേളിലേക്ക് കയറി വന്നിട്ടോ. ഇവിടെ ഒരു വ്യത്യസ്തമായൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. അത് കണ്ടോ, ഈ സ്റ്റെപ്പ് പണിതിട്ടേക്കണ നോക്കി, അതങ്ങ് താഴേന്ന് തുടങ്ങുന്ന കേട്ടോ. അവിടുന്ന് തുടങ്ങിയിട്ട് വലിയൊരു മലയാണ്. ആ മലയുടെ മേളിൽ വരെ ഇതുപോലെ സ്റ്റെപ്പ് പണിതിട്ടേക്കുവാണ് കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഈ സ്റ്റെപ്പ് വഴി മാത്രം കയറിയാലും നമുക്ക് ഏറ്റവും ടോപ്പിലെത്താനായിട്ട് പറ്റും. ഇത് കണ്ടോ, ഇതിവിടെ കൊണ്ടും തീരുന്നില്ല കേട്ടോ. ഈ സ്റ്റെപ്പ് കുറച്ച് കയറി കഴിഞ്ഞാൽ അവിടെ ഒരു പാരലായിട്ട് റോഡ് പോകുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ റോഡ് ഇങ്ങനെ റോഡ് കാണാൻ കണക്ട് ചെയ്യുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ഒത്തിരി ക്വാർട്ടേഴ്സുകളുണ്ട്. ആ ക്വാർട്ടേഴ്സുകളിലൊക്കെ പോകാനായിട്ട് നിർമ്മിച്ചേക്കുന്ന വഴിയാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ ലെയറായിട്ട് ഇങ്ങനെ റോഡുകൾ പോകുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഈ സ്റ്റെപ്പ് ഇങ്ങനെ മേളിൽ വരെ ഉണ്ട് കേട്ടോ. മൊത്തം ഇതിങ്ങനെ പായലൊക്കെ പിടിച്ച് പുല്ല് കയറി കിടക്കുവാണ്. ഇതിലൊന്നും ആരും ഇപ്പം നടക്കാറില്ല. എല്ലാവർക്കും വണ്ടിയൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ സ്റ്റെപ്പൊക്കെ ഉപയോഗിക്കുന്നവർ വളരെ കുറവാണ്.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പദ്ധതിക്ക് ആരംഭിക്കുന്ന കാലത്ത് ഇവിടെ പണിതാണ് കേട്ടോ. അപ്പോൾ അന്ന് ഈ വണ്ടികളൊക്കെ ഉള്ളൊരു കുറവല്ല, അപ്പോൾ ക്വാർട്ടേഴ്സുകളിലൊക്കെ എത്താനായിട്ടുള്ളൊരു മാർഗ്ഗമായിരുന്നു. പിന്നെ ആരും തന്നെ അങ്ങനെ നടക്കാത്തതുകൊണ്ടാണ് ഈ വിധം ഇങ്ങനെ കിടക്കുന്നത്. ഇത് കണ്ടോ, ശരിക്കൊരു വനത്തിൻ്റെ അകത്തോടെ പോകുന്ന അതേ ഒരു ഫീലാണ് കേട്ടോ. അത്രയധികം മരങ്ങളിങ്ങനെ തിങ്ങി വളർന്നു നിൽക്കുന്നതുകൊണ്ട് തന്നെ ശരിക്കൊരു വനമാണെന്ന് തന്നെ തോന്നുള്ളൂ. ഇതെല്ലാം ഈ കെ എസ് ഇ ബിയുടെ സ്ഥലങ്ങളാണ് കേട്ടോ ഈ കാണുന്നത് മൊത്തം. അതെ, ഈ മൂലമറ്റത്തിന് വേറെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. കേരളത്തിലെ പതിനാല് ജില്ലകളിലുള്ള ആളുകളുടെ ഒരു സംഗമ സ്ഥാനം കൂടിയാണ് കേട്ടോ. ഈ പദ്ധതിയുടെ ആരംഭ കാലഘട്ടം മുതൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ നിന്ന് ഒരുപാട് ആളുകൾ ഒരുമിച്ച് ഇവിടെ ജോലി ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഉണ്ട്. എന്നാലും ആ ഒരു പഴയ കാലത്തെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേനും ജീവനക്കാരുടെയൊക്കെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇതിൻ്റെ ഒരുപാട് ക്വാർട്ടേഴ്സുകളുണ്ട്. അതിൽ കുറേയൊക്കെ ഇങ്ങനെ ഉപയോഗശൂന്യമായിട്ട് അങ്ങനെ മെയിൻ്റനൻസ് ഒക്കെ ചെയ്യാതെ കിടക്കുകയാണ് കേട്ടോ. താമസമൊന്നുമില്ല. അപ്പം അതിനർത്ഥം എന്തായാലും ഇവിടുന്ന് ഇവിടുത്തെ ഒരു ജീവനക്കാരുടെ എണ്ണം കുറഞ്ഞതിൻ്റെ ഒരു സൂചനയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അതിൽ നിന്ന്. അപ്പോൾ ഈ കാണുന്ന ഗ്രൗണ്ട് കണ്ടോ, ഇത് മൂലമറ്റത്തെ ഹെലിപ്പാഡ് എന്നാണ് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി ഇടുക്കി പദ്ധതി ഉദ്ഘാടനം ചെയ്യാനായിട്ട് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയത് അതെ ഇവിടെയാണ് കേട്ടോ. അങ്ങനെ വലിയൊരു ചരിത്രം തന്നെ പറയാനായിട്ടുണ്ട്. അതുപോലെ തന്നെ മമ്മൂട്ടിയുടെ പഴയൊരു സിനിമയായിട്ടുള്ള പുറപ്പാട്, അപ്പോൾ പുറപ്പാട് സിനിമയുടെ ഒരു ലൊക്കേഷൻ കൂടിയാണ്. അപ്പോൾ ഈ കാണുന്നത് കെ എസ് ഇ ബിയുടെ പെട്ടാർക്ക് എന്നറിയപ്പെടുന്ന സ്ഥാപനമാണ്. അതിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെയാണ്. പെട്ടാർക്ക് എന്ന് പറഞ്ഞാൽ power engineers training and research centre എന്നാണ് അർത്ഥം. അതായത് ഇവിടുത്തെ കെ എസ് ഇ ബിയുടെ എഞ്ചിനീയേഴ്സിനൊക്കെ ട്രെയിനിങ് കൊടുക്കുന്ന ഒരു സെൻറ്ററാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടാർക്കിൻ്റെ അവിടുന്ന് നേരെ പതിപ്പള്ളി റൂട്ടിലേക്കാണ് കയറിയിരിക്കുന്നത്. പതിപ്പള്ളി, അതുപോലെ തന്നെ മേമുട്ടം, അങ്ങനെ ചെന്ന് ഉളുപ്പൂണിക്ക് കിടക്കുന്ന വഴിയാണേ. ഞാൻ പറഞ്ഞില്ലേ, ശരിക്കൊരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന അതേ ഒരു ഫീലാണേ. ഇത് ഫോറസ്റ്റിൻ്റെ അണ്ടറിൽ വരുന്ന സ്ഥലമാണോ? എന്തായാലും കെ എസ് ഇ ബിയുടെ ആ ഏരിയയൊക്കെ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ നിരവധി വീടുകൾ നമുക്ക് ഈ പോകുന്ന വഴിക്ക് കാണാം കേട്ടോ. എന്തായാലും റബ്ബർ കൃഷി വ്യാപകമായിട്ട് തന്നെ ഈ മലയോരത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്. നല്ല കയറ്റം കേട്ടോ. പെട്ടാർക്കിന്ന് അവിടുന്ന് മൂലമറ്റം തുടങ്ങിയാൽ കുത്തനെയുള്ള കയറ്റമാണ്. വാഹനങ്ങളൊക്കെ വളരെ കുറവാണ്. അങ്ങനെ ബസ്സൊന്നും ഉള്ള റൂട്ടല്ലാന്ന് തോന്നുന്നു. ഓട്ടോറിക്ഷയാണ് മെയിനായിട്ട് നമ്മളിവിടെ കാണുന്നത് എപ്പോഴും. നമ്മൾ പതിപ്പള്ളി എത്തിയിട്ടുണ്ട് കേട്ടോ. പതിപ്പള്ളി പോസ്റ്റ് ഓഫീസാണ് ആ കാണുന്നത്. അങ്ങനെ നമ്മൾ മൂലമറ്റത്തിൻ്റെ ഉൾഗ്രാമമായിട്ടുള്ള പതിപ്പള്ളിയിലേക്ക് എത്തിയിരിക്കുകയാണേ. ഭയങ്കര നിശബ്ദത, ആളും അനക്കമൊന്നുമില്ല, ആരും കാണുന്നില്ലല്ലോ. സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു ഗ്രാമത്തിലേക്ക് വരുമ്പോഴത്തേനും ഈ കടകളുടെ മുന്നിൽ ആരെങ്കിലുമൊക്കെ ഇരുന്ന് ഇങ്ങനെ വർത്തമാനം പറയുന്നതൊക്കെ കാണുന്നതാണ്. അങ്ങനെ ആരെയും കാണുന്നില്ല കേട്ടോ. ഈ കടകൾ തുറന്നിട്ടില്ല, അത് വേറെ കാര്യം. അതുപോലെ ഇവിടെ പ്രധാനമായിട്ടും നമുക്കൊരു സ്കൂള് കാണാം. Government tribal U P school Pathippally. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ സ്ഥാപിച്ച സ്കൂളാണ് കേട്ടോ.
യു പി സ്കൂളാണേ. ആ സ്കൂളിൻ്റെ മതിൽ നോക്കി ചിത്രങ്ങളൊക്കെ വരച്ച് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൽ ബസ് സർവീസ് ഉണ്ടായിരിക്കും. അതിനോട് ചേർന്ന് പഞ്ചായത്തിൻ്റെ ഒരു നോട്ടീസ് ബോർഡ് കാണാം. എന്നോ ഒട്ടിച്ച നോട്ടീസൊക്കെ പറിച്ച് കളഞ്ഞതിൻ്റെ ഒരു പാടൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇവിടെ ഒരു കടയുണ്ട്. ഇത് കടയല്ല കേട്ടോ, ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കമ്മിറ്റി ഓഫീസാണേ. അതിനോട് ചേർന്ന് ഈ കാണുന്നത് ജലറാണി ശുദ്ധജല വിതരണ സമിതി പതിപ്പള്ളി, അറക്കുളം ഗ്രാമപഞ്ചായത്ത്. ആ അപ്പോൾ അറക്കുളം ഗ്രാമപഞ്ചായത്തിൻ്റെ ഏഴാം വാർഡാണ് കേട്ടോ ഈ പതിപ്പള്ളി. അതിനോട് സമീപമായിട്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു വേസ്റ്റൊക്കെ നിക്ഷേപിക്കാനായിട്ടുള്ളൊരു ഷെഡ് കാണാം. പിന്നെ ഇവിടെ ചെറിയൊരു കടയുണ്ട്, അതൊന്നും തുറന്നിട്ടില്ല കേട്ടോ. ഈ ഗ്രാമത്തിലെ ആളുകളൊക്കെ വളരെ കുറവാണ്, അതുകൊണ്ടൊക്കെ ആയിരിക്കും കട തുറക്കാത്തത്. അല്ലെങ്കിൽ മിക്കവാറും രാവിലെ വൈകുന്നേരങ്ങളിലൊക്കെ ആയിരിക്കും തുറക്കുകയുള്ളൂ. അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല കേട്ടോ, ആരും ഇല്ല ഇവിടെ അതൊക്കെ ഒന്ന് ചോദിക്കാനായിട്ട്. പഴയ കാലത്തുള്ളേക്കൂട്ടുള്ള അവിടെ പലക വെച്ചടയ്ക്കുന്ന രീതിയിലുള്ള ഡോറുകളൊക്കെയാണ് കാണുന്നത്. കടയുടെ മുന്നിലായിട്ടൊരു ബെഞ്ച് കാണാം, ഒരു മരബെഞ്ചും അതുപോലെ ഒരു മേശയും കാണാം കേട്ടോ. അതിൽ ഇന്നത്തെ പത്രമൊക്കെ വന്നിട്ടുണ്ട്, അത് വായിക്കാനായിട്ടൊന്നും ഒരു ആരും കാണില്ല. രാവിലെ വായിച്ചിട്ടൊക്കെ പോയതായിരിക്കും. എന്തായാലും ഇവിടെ എല്ലാ പാർട്ടിക്കാരുടെയും കൊടിമരങ്ങൾ കാണാം കേട്ടോ. എല്ലാ പാർട്ടിക്കാരുടെയും തന്നെയുണ്ട്. ഇവിടെയൊക്കെ വീടുകളുണ്ട്. ആ താഴെ കുറേ വീടുകൾ നമുക്ക് കാണാം. അതുപോലെ ആ ഒരു ഭാഗത്തുണ്ട്. ഈ വഴി നേരെ പോയാൽ നമുക്ക് മേമുട്ടം, അതുപോലെ ഉളുപ്പൂണി ചെന്ന് വാഗമണ്ണ് കട്ടപ്പനയ്ക്കൊക്കെ പോകാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ വെച്ച് ഈ ഗ്രാമത്തിൽ താമസിക്കുന്ന ഷാജി എന്ന് പറഞ്ഞൊരു ചേട്ടനെ കണ്ടുമുട്ടി കേട്ടോ. ചേട്ടനെ മാത്രമേ ഞാനിവിടെ വന്നിട്ട് കണ്ടോളൂ. ഇവിടെ ആരും എങ്ങോട്ടൊന്നും ഇറങ്ങില്ല ആരും.
എല്ലാവരും മൂലമായിട്ട് പിന്നെ റബ്ബർ വെട്ട് കാര്യങ്ങളൊക്കെയുള്ള കൃഷിയൊക്കെ ആയിട്ട് അതിന് ഇനി ഈ സമയത്തൊക്കെ ആൾ കുറവാണ് ഇവിടെ.
അങ്ങനെയല്ലേ? അതെ.
രാവിലെയും വൈകിട്ടുമാണ് കൂടുതൽ ആൾക്കാർ വരുന്നത് പോകുന്നത്.
ആ ചേട്ടൻ ടാപ്പിംഗ് ആണോ ജോലി?
എനിക്ക് ടാപ്പിങ് സ്വന്തമായിട്ടുണ്ട്, വല്ലാതെ വെട്ടുന്നുണ്ട്.
സ്വന്തമായിട്ട് സ്ഥലമുണ്ടോ? ആ ചേട്ടൻ എത്ര വർഷമായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്?
അങ്ങനെയുള്ള ഞാനിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് മുപ്പത് വർഷത്തോളം ആയി.
ആ അല്ലേ? ആ ആരൊക്കെയുണ്ട് വീട്ടിൽ?
വീട്ടിൽ എന്നാ ഭാര്യ, രണ്ട് കുട്ടികൾ,
ആ എല്ലാവരും ഇവിടെ തന്നെയാണോ?
എല്ലാവരും ഇവിടെ തന്നെ.
ആ ഇവിടെ എത്ര കുടുംബങ്ങളുണ്ട് മൊത്തം ഈ പതിപ്പള്ളിയിൽ?
ഇവിടെ കുടുംബങ്ങളങ്ങനെ പറയുകയാണെങ്കിൽ ഏഴാം വാർഡ് പത്ത് എഴുന്നൂറ് എഴുന്നൂറ് മുകളിൽ. ഇതൊരു ട്രൈബൽ സെറ്റിൽമെൻറ്റ് ഏരിയയാണ് ഏഴാം വാർഡ് എന്ന് പറയുന്നത്. മൊത്തത്തിൽ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ മേമുട്ടം എന്ന് പറയുന്ന സ്ഥലം, അത് കഴിഞ്ഞ് പിന്നെ കവന്ത എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, അത് കഴിഞ്ഞാൽ പീരുമേട് താലൂക്കാണ്. ഇത് അറക്കുളം പഞ്ചായത്ത്, തൊടുപുഴ താലൂക്ക്. പിന്നെ ഇവിടുന്ന് അഞ്ച് അഞ്ചര കിലോമീറ്റർ ഉണ്ട് ഞങ്ങൾക്ക് മൂലമറ്റത്തിന്.
ആ ഇതിൽ സർവീസ് ബസ് സർവീസ് നടത്തുന്നുണ്ടോ?
ബസ് സർവീസ് രാവിലെ ഒരെണ്ണമുണ്ട്, വൈകിട്ട് ഒരെണ്ണമുണ്ട്.
ആ എല്ലാ ദിവസവും ഉണ്ടല്ലേ?
K S R T C ആണ്.
കെ സാർ. ആ
അങ്ങനെ എല്ലാ ദിവസവും തന്നെ മുടങ്ങാതെ. പിന്നെ സ്കൂളുള്ളപ്പോഴാണ് കൂടുതൽ അവധി ദിവസങ്ങളിൽ ബസ് കയറി വരുന്നത് നഷ്ടമാണെന്നും പറഞ്ഞ് അങ്ങനെ അവധി ദിവസങ്ങളിൽ വണ്ടി വിടാറില്ല.
ആ ഇല്ല, ഈ ഈ രണ്ട് നേരമേ ഉള്ളൂ അല്ലേ?
ഈ രണ്ട് നേരമേ ഉള്ളൂ.
ആ ആ ആ
പിന്നെ ഇടയ്ക്ക് പിന്നെ ജീപ്പ് ഷെഡിൽ രാവിലെ ഉണ്ട്, വൈകിട്ടുണ്ട്. പിന്നെ അല്ലാത്ത
അപ്പം നിങ്ങൾ ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് എവിടെയാണ് പോണേ?
സാധനങ്ങളൊക്കെ മേടിക്കാൻ മൂലമറ്റമാണ് ഞങ്ങൾ ആശ്രയിക്കുന്നത്.
ആ ഈ കടകളും തുറക്കുന്നതല്ലേ ഇവിടെയുള്ളേ?
മൂല ഇതൊന്നും ഇവിടെ ഒരു കടകളേ ഉള്ളൂ. നേരത്തെയൊക്കെ കടകളും ആൾക്കാരും ഒക്കെ കൂടുതലുണ്ടായിരുന്നു. എല്ലാവരും ജോലിയൊക്കെ ആയിട്ടും എട്ട് പുറത്തേക്കൊക്കെ പോയി.
ആ
പുറം മാന്യ നാടുകളിലൊക്കെ ജോലിയൊക്കെ ആയിട്ട് പോയി നടക്കും.
ഇപ്പം നേരത്തേക്കാൾ ആളുകൾ കുറവാണ് ഇവിടെ.
നേരത്തെക്കായാലും ആൾക്കാർ കുറവാണ്. പിന്നെ സൗകര്യം അനുസരിച്ച് മൂലമറ്റത്തേക്ക് സൗകര്യങ്ങളനുസരിച്ചും ഇതൊക്കെ ആൾക്കാർ ടൗണിലെ ഏരിയയിലേക്ക് താമസം മാറുകയൊക്കെ ചെയ്ത് അങ്ങനെ ഒക്കെ കുറച്ച് ആൾക്കാർ ഇവിടെ കുറഞ്ഞു. ഇങ്ങനെയൊക്കെ പോകുന്നു.
അപ്പം മൂലമറ്റത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് വാഹനമൊക്കെ എങ്ങനെയാ? ഓട്ടോ വിളിക്കണോ?
വാഹനം റോഡൊക്കെ നന്നായതിൻ്റെ പേരിൽ ഓട്ടോ വിളിക്കണം, അല്ലെ ആരേലും വിളിച്ച് വരുന്ന വണ്ടിക്ക് റിട്ടേൺ പോകും.
ആ, എത്രയാവും ചാർജ് ഇവിടുന്ന് മൂലമറ്റം വരെ പോകാൻ?
റിട്ടേൺ മൂലമറ്റം ഇവിടുന്ന് മൂലമറ്റത്തുനിന്ന് മൂലമറ്റത്തുനിന്ന് ഇരുപത് രൂപയാണ് ഓട്ടോറിക്ഷക്കാർ മേടിക്കുന്നത്.
ആ ആ ഇരുപതെന്ന് പറഞ്ഞാൽ റിട്ടേൺ പോകണ വണ്ടി.
ജീപ്പിന് മുപ്പത് രൂപ റിട്ടേൺ പോകുന്ന വണ്ടി.
ആ, അപ്പോൾ നമ്മൾ അവിടുന്ന് വിളിച്ചുകൊണ്ട് സാധനമൊക്കെ വാങ്ങിച്ച് വിളിച്ച് ഓട്ടോ വിളിച്ച് ഇവിടെ എത്തണമെങ്കിൽ എത്രയാവും?
ഇവിടെ പല പോയിന്റുകളാണ്. നൂറ്റി ഇരുപതിൻ്റെ ഉണ്ട്, നൂറ്റമ്പതിൻ്റെ ഉണ്ട്, നൂറ്റി എൺപതിൻ്റെ ഉണ്ട്. ഇങ്ങനെ അങ്ങ് മുകളിൽ വരെ ചെല്ലുന്ന ഈ മേമട്ടം എന്ന് പറയുന്ന നാനൂറ് രൂപ എന്നാണ് എനിക്ക് തോന്നുന്നത് ഓട്ടോറിക്ഷയ്ക്ക്.
ആ, അതെ. ആ, അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലേ ഈ ബസ് യാത്രയുടെ ഉണ്ട്.
അങ്ങനെ ഒരു യാത്രാക്ലേശങ്ങളുണ്ട് ഞാൻ ഉണ്ട്.
ആ ആ
പിന്നെ കൃഷിയും കാര്യങ്ങളുമൊക്കെ ആയിട്ടുള്ള
ആ എന്താണ് ഇവിടെ പ്രധാനമായിട്ടും കൃഷി?
റബ്ബറുണ്ട്, കാപ്പിയുണ്ട്, കൊടിയുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് പോയാൽ പിന്നെ ഇവിടുന്നൊരു മൂന്ന് കിലോമീറ്ററും കൂടെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ റബ്ബറൊന്നും പിടിക്കുന്ന സ്ഥലങ്ങളല്ല. കാപ്പി, ഏലം, തേയില ഇങ്ങനെയൊക്കെയുള്ള.
ഈ കടയൊക്കെ രാവിലെ തുറക്കുന്നതാണോ?
ഈ കട കുറച്ച് നാൾ മുമ്പ് വരെ ഉണ്ടായിരുന്നു.
ആ, ഇതെന്ത് കടയായിരുന്നത്?
ഇത് ഒരു പലചരക്ക് കട പോലെ ചെറിയൊരു ഇതെല്ലാം കൂട്ടമുള്ള ഒരു കടകളായിരുന്നു.
ഈ സ്കൂളിൽ ഏഴാം ക്ലാസ് വരെ അല്ലേ ഉള്ളേ?
ആ ഏഴാം ക്ലാസ് വരെ
ആ, ഈ ഇവിടെ പഠിക്കുന്ന കുട്ടികളൊക്കെ ഈ ഗ്രാമത്തിലുള്ളത് തന്നെയല്ലേ ഉള്ളത് അല്ലേ?
ആ ഈ ഗ്രാമത്തിൽ ഉള്ളവർ തന്നെ ഉള്ളവർ. പിന്നെ കുട്ടികളെല്ലാം ഇതിൻ്റെ അടുത്തുള്ളവരെല്ലാം നടന്നെത്തുകയും പിന്നെ മുകളിൽ നിന്നുള്ള ഈ മേമട്ടം എന്നൊക്കെയുള്ള സ്ഥലത്തുനിന്ന് ജീപ്പ് പിള്ളേരെ കൊണ്ടുവരാൻ സർക്കാർ കൊടുത്തിട്ടുണ്ട്.
ആ, അതെ അല്ലേ? ആ ആ
ടാക്സി വണ്ടികൾ വെച്ചത് സർക്കാരാണ് അതിൻ്റെ ഇടപാടുകൾ.
ആ
ട്രൈബൽ ഏരിയയാണിത്. അപ്പം അവർ അങ്ങനെയുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ ഇവിടെ.
അതെ അല്ലേ?
പിന്നെ ഇത് ഫോറസ്റ്റ് ഭൂമിയാണ്, പട്ടയമൊന്നുമില്ല, കൈവശരേഖകൾ മാത്രമേ ഉള്ളൂ.
ആ,
ആളുകൾ പോകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഭൂമി ഉപേക്ഷിച്ച് അങ്ങനെ ഉപേക്ഷിച്ച് പോകുന്നല്ല, ജോലി കിട്ടി, സർക്കാരിന് ജോലി കിട്ടി അങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ അവരതിൻ്റെ അനുസരിച്ച് ഒക്കെ യാത്രാ സൗകര്യം അവർക്ക് പോക്കുവരവ് ഓഫീസിലേക്കുള്ള പോക്കുവരവിനൊക്കെ ഉള്ളതായിട്ട് ഒരു ഒരു അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റ് അല്ലെ ഒരു ഇതൊക്കെ മേടിച്ച് അവിടെ അങ്ങ് താമസിക്കുന്നു. പിന്നെ കൃഷി ചെയ്യാനൊക്കെ അവരിടയ്ക്ക് വരുകയും വരും.
വരൂല്ലേ? ആ, ഈ സൗകര്യങ്ങൾ കുറവായതുകൊണ്ടായിരിക്കും പോകുന്നതല്ലേ?
സൗകര്യങ്ങൾ കുറവാണ്, സൗകര്യങ്ങൾ കുറവാണ്. യാത്രാ സൗകര്യമാണ് ഏറ്റവും.
ആ
ബസ്സില്ല എന്നുള്ളൊരു ഇത്. എല്ലാവരും പോയി കഴിഞ്ഞപ്പോഴത്തേനും ബസ്സിനും ആൾ കുറഞ്ഞു, സർക്കാരിനതൊരു നഷ്ടം പോലെ വരുമൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
ആ ആ ആ ആ അപ്പോൾ ഇതാണ് പതിപ്പള്ളിയിലെ പോസ്റ്റ് ഓഫീസ്. അത് തുറന്നിട്ടില്ലേ ഇന്ന്? പോസ്റ്റ് ഓഫീസിനടുത്തായിട്ട് തന്നെ ഇവിടെ അംഗൻവാടിയുണ്ട്. അംഗൻവാടിയല്ലേ അത്? ആ, കുട്ടികളൊക്കെ ഉണ്ടോ? ഇല്ല അല്ലേ? ഇവിടെ അംഗൻവാടി, പോസ്റ്റ് ഓഫീസ് അല്ലാതെ വേറെ എന്തൊക്കെ സ്ഥാപനങ്ങളുണ്ട്?
അതെയോ? ആ, ഹെൽത്ത് സെൻ്റർ ആണോ? അതെവിടെയാ അത്? ആ ഹാ ഹാ ഓക്കെ ഓക്കെ. ആ, നേരത്തെ ഉണ്ടായിരുന്നതല്ലേ? ആ അതെ അല്ലേ. ഈ പോസ്റ്റ് ഓഫീസ് ഒന്നും തുറന്നിട്ടില്ല. നമുക്കെന്തായാലും ഹെൽത്ത് സെൻറ്ററിൻ്റെ അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം കേട്ടോ. അതെ, ഒരു വീട് നോക്കി പൊളിഞ്ഞു കിടക്കുന്നത്. ഇതിൻ്റെ അടുത്താന്നാ പറഞ്ഞേ. ആ, അവിടെ നിന്ന് കാണാം കേട്ടോ, കെട്ടിടം കാണാം ഹെൽത്ത് സെൻറ്ററിൻ്റെ. ഈ ഗ്രാമത്തിൻ്റെ ചുറ്റും മലകളാണ് കേട്ടോ. അങ്ങോട്ട് പോകുന്ന വഴിയൊക്കെ പുല്ല് കയറി മൂടിപ്പോയിട്ടുണ്ട്. ഇതല്ല പ്രധാന വഴി, നമ്മളിതിലിങ്ങ് നടന്നേ ഉള്ളൂ. ഇത് പാമ്പൊക്കെ ഉണ്ടോ? മുമ്പേ ഒരു പാമ്പിനെ കണ്ടേ ഉള്ളൂ. ഓ എൻ്റെ പൊന്നെ, കാട് കയറി മൂടി കേട്ടോ. ഓ, ഇത് വളരെ കാലമായെന്ന് തോന്നുന്നു ഈ ഹെൽത്ത് സെൻറ്റർ പൊട്ടിപ്പോയിട്ട്. ഇതുണ്ടോ, ഇതായിരുന്നു ഇങ്ങോട്ടേക്ക് കയറി വരേണ്ട സ്റ്റെപ്പ് കണ്ടില്ലേ? ഇതുണ്ടോ, അതൊക്കെ കാട് പിടിച്ച് കാണാൻ പോലും ഇല്ല, അതൊക്കെ മൊത്തം മൂടിപ്പോയി. ഇതാണ് കെട്ടിടം, തകർന്നു പോയട്ടോ. സർക്കാരിൻ്റെ കെട്ടിടമാണ് ഈ കിടന്ന് നശിക്കുന്നത്. ഈ കെട്ടിടത്തിന് ഇത്രയും പഴക്കം ചെന്നിട്ടേ അങ്ങനെ കിടക്കണം കേട്ടോ. കുറേ കാലം മുമ്പ് വരെ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. ഞാൻ ആലോചിക്കുന്ന ഒരു ഹെൽത്ത് സെൻ്ററൊക്കെ ഇങ്ങനെ കിടക്കുകയെന്ന് വെച്ചാലൊന്ന് ആലോചിച്ച് നോക്കി. ഈ ഗ്രാമത്തിലങ്ങനെ ആരും ഇല്ലാത്ത ഒരു അവസ്ഥയല്ല ഉള്ളത്, കുറച്ച് ആളുകളാണല്ലോ ഇല്ലേ. അപ്പോൾ അവരുടെ ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളതല്ലായിരുന്നോ. എന്തായാലും ഇതിങ്ങനെ പ്രവർത്തിക്കാതിരുന്നിങ്ങനെ ഉപയോഗശൂന്യമായി പോയതാണ് കാലപ്പഴക്കം ചെന്നിട്ട്. എന്തായാലും ഇതിന് പകരം ഇത് മെയിൻ്റെനൻസ് ചെയ്തൊന്നും എടുക്കില്ലായിരിക്കും, ഇതിന് പകരമായിട്ട് വേറെ ഹെൽത്ത് സെൻ്ററൊക്കെ പണിയുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. ഇതിന് ഇത്രയും പഴക്കം ചെന്നിട്ടേ അങ്ങനെ പ്രശ്നമുള്ളതുകൊണ്ട് പ്രവർത്തിക്കാത്തതെന്നാണ് നമ്മളോട് അംഗൻവാടിയിലെ ടീച്ചർ പറഞ്ഞത്. പീച്ചിങ്ങല്ലേ ഇത്, നമ്മൾ തേച്ച് കുളിക്കുന്നത് ചകിരി പോലത്തെ. ഇത് ഉണങ്ങി കഴിയുമ്പോൾ ഇരുന്ന് ചകിരി പോലെ ഒരു നാര് കിട്ടും, അതാണ് തോന്നുന്നത് കണ്ടിട്ട്. അതിൻ്റെ ഉണങ്ങിയത് പറഞ്ഞ കിടക്കണം, ഉണങ്ങിയ കാ കിടപ്പുണ്ട്. ആ, അത് തന്നെയാണേ. പണ്ടത്തെ കാലത്ത് കുളിക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്, നമ്മുടെ അമ്മൂമ്മമാരൊക്കെ അവരൊക്കെ ഉപയോഗിക്കുന്ന ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു സാധനമായിരുന്നു. കൈയൊക്കെ മൊത്തം ചൊറിഞ്ഞു തുടങ്ങി ഈ പുല്ലൊക്കെ ഇങ്ങനെ ദേഹത്ത് കൊണ്ടിട്ട്. അപ്പോൾ ഇത് അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു കേട്ടോ നേരത്തെ. അപ്പോൾ അതാണ് അംഗൻവാടി കെട്ടിടം. അതിനോട് ചേർന്ന് ഈ കാണുന്നത് ഇവിടുത്തെ ഒരു ക്ലബ്ബാണേ. ആ താഴെ മാത്രമല്ല കേട്ടോ, ഇവിടെ രണ്ട് മൂന്ന് കടകൾ നമുക്ക് കാണാം. പക്ഷേ എല്ലാം തന്നെ ദേ അടച്ചിട്ടേക്കുവാണേ. അവിടെ ഒരു കടയുണ്ട്, ഒരു നാരങ്ങാവെള്ള കടയായിരുന്നു. ഒരു നാരങ്ങാവെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചാൽ പോലും നമുക്ക് ഇവിടെ കിട്ടില്ല കേട്ടോ, ഒന്നും തുറന്നിട്ടില്ല. ഇത് ഇങ്ങനെ ഒരു കടയെ നമുക്ക് ഈ വഴി സൈഡിൽ കാണാം കേട്ടോ, ചുവന്ന പെയിൻറ്റൊക്കെ അടിച്ച് കണ്ടാലൊരു പാർട്ടി ഓഫീസൊക്കെയാണെന്ന് തോന്നും. പക്ഷെ ഇത് ഇവിടുത്തെ ഒരു റേഷൻ കടയാണ് കേട്ടോ. റേഷൻ കടയായിരുന്നു. ഇപ്പോൾ ഈ റേഷൻ കട ഇവിടുന്ന് മാറി വേറെ സ്ഥലത്താണ്.
പഴയ കട. ഇപ്പം ഇത്തരത്തിലുള്ള ഒരുപാട് കടകൾ നമുക്ക് ഈ പോകുന്ന വഴിക്കായിട്ട് കാണാനായിട്ട് സാധിക്കും കേട്ടോ. എന്തായാലും ഒരു കാലത്തൊക്കെ ഒരുപാട് ആളുകളൊക്കെ ഇറങ്ങിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. ഈ ആളുകളൊക്കെ വരാതായതോടുകൂടി കടകളും സമയത്ത് തുറക്കാതെയായി. കുറേ കടകളൊക്കെ തുറക്കുന്നില്ല, അങ്ങനെ ഒരു സിറ്റുവേഷനിലൊക്കെയാണ്. ഇത് പതിപ്പള്ളിയിലെ കരയോഗപ്പടി എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഇവിടെ കണ്ടൊരു ബസ് സ്റ്റോപ്പാണ് കേട്ടോ, ചെറിയൊരു ബസ് സ്റ്റോപ്പ്. ഇവിടെ ഈ ബസ്സിൻ്റെ ടൈമിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, K S R T C രാവിലെ എട്ട് നാൽപ്പതിനും വൈകുന്നേരം അഞ്ച് മണിക്കും. അതുപോലെ ഇവിടെ പ്രൈവറ്റ് ബസ് സർവീസ് ഉണ്ടോ, അതിൻ്റെ ടൈമിംഗ് കൊടുത്തിട്ടുണ്ട്. രാവിലെ ദേ ഒമ്പത് അമ്പത് എം, ഒരു മണിക്ക്, മൂന്ന് നാൽപ്പത്തഞ്ച്, ആറ് മുപ്പതിന്. പക്ഷേ ഇപ്പം നിലവിൽ ഇല്ലാന്ന് തോന്നുന്നുണ്ടോ. ആ ചേട്ടൻ K S R T C മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ഇതിൻ്റെ താഴെയായിട്ട് കുറച്ച് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരു കെട്ടിടം, ഒരു പഴയൊരു കെട്ടിടം കാണാം. എന്താണ് ഐക്യ മലയരയ മഹാസഭ, അതിൻ്റെ ഒരു കെട്ടിടമാണ് ആ കാണുന്നത് കേട്ടോ. ഇതെല്ലാം ഈ സെറ്റിൽമെൻറ്റ് ഏരിയ ആണ് ഈ താഴെ കാണുന്നത്. അപ്പോൾ നമ്മൾ പതിപ്പള്ളിയിൽ നിന്ന് അടുത്ത ഗ്രാമമായിട്ടുള്ള മേമുട്ടം ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണേ. പതിപ്പള്ളിയിൽ നിന്ന് ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ മേമുട്ടത്തേക്ക്. ഈ ഒരു പ്രദേശത്തേക്ക് വന്നപ്പോഴത്തേനും വീടുകളിലൊക്കെ അങ്ങനെ കാണാൻ പോലും സാധിക്കുന്നില്ല കേട്ടോ. വീടുകളുണ്ട്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് കാണാം. നല്ല ആൾതാമസം വളരെ കുറവുള്ളൊരു മേഖലയാണ്. ആ മലയുടെ ഏറ്റവും ടോപ്പിൽ കയറിയപ്പോൾ തന്നെ കാലാവസ്ഥയിൽ വന്നൊരു വ്യത്യാസം, നല്ല തണുപ്പ്, വെയിലുണ്ടെങ്കിൽ കൂടിയും നല്ലൊരു തണുപ്പുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മേമുട്ടം ഭാഗത്ത് വന്നിട്ട് ഈ നല്ല വഴി ഇങ്ങ് അവസാനിക്കുക കേട്ടോ. ഇനി മുന്നിലേക്ക് ഓഫ് റോഡാണേ. അപ്പോൾ ഉളുപ്പൂണിയാണ്, ഉളുപ്പൂണി മലനിരകളൊക്കെയാണ് ആ ഒരു ഭാഗത്ത് കാണുന്നത്. അപാര വ്യൂ ആട്ടോ ഉളുപ്പൂണി. മെയിനായിട്ട് നമ്മൾ ഓഫ് റോഡൊക്കെ ചെയ്യാനായിട്ട് ആ ജീപ്പൊക്കെ കയറി പോകുന്ന സ്ഥലം കേട്ടോ, അതിൻ്റെ മേളിലേക്കാണ് പോകുന്നത്. കണ്ടോ, ഇതാണ് ഇവിടുത്തെ വഴി എന്ന് പറയുന്നത്. ഇതങ്ങനെ നേരെ പോയാൽ നമുക്ക് ഉളുപ്പൂണിയിലേക്ക്, ഉളുപ്പൂണി ടൗണിലേക്കൊക്കെ ചെല്ലാൻ പറ്റും. പണ്ട് ഞാനും നമ്മുടെ റോമി ബ്രോയും കൂടെ ഓഫ് റോഡ് ചെയ്യാനായിട്ട്, എം ടി ബിയും കൊണ്ട് ഓഫ് റോഡ് ചെയ്യാനായിട്ട് ഇവിടെ വന്നതാണ് ഇപ്പോൾ ഓർക്കുന്നത്. ഇവിടെ ഒരു തേയിലത്തോട്ടം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഈ മെഡോസിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെയുള്ള ചെറിയ തോട്ടങ്ങളൊക്കെ കാണാം. ഇത് കണ്ടോ, കുറച്ച് ഏരിയയിൽ മാത്രമേ ഉള്ളൂ. കൊളുന്തെടുത്തിട്ട് അധികം ദിവസമൊന്നും ആയിട്ടില്ല, കണ്ടു കഴിഞ്ഞാൽ അറിയാം. വലിയ മലകളൊക്കെ കാണാം കേട്ടോ. ഉണ്ട് അവിടെ നമ്മൾ ഈ പുള്ളിക്കാന ഏരിയ ആണ് ഇങ്ങനെ വന്ന് വാഗമണ്ണൊക്കെ ആ ഒരു സൈഡിലായിട്ട് അങ്ങ് ദൂരെ അവിടെ ആയിട്ട് വരും. ഈ ഉളുപ്പൂണി മലനിരകൾ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അങ്ങ് ആ മലയുടെ മേളിലൊക്കെ പശുവിനെയൊക്കെ കൊണ്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ, പുല്ലൊക്കെ തിന്നാനായിട്ട്. ആ താഴെയൊക്കെ താമസിക്കുന്നവരുടെയാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ വീടുകളൊന്നുമില്ല കേട്ടോ. ഇത് ഇങ്ങനെയുള്ള സ്ഥലമാണ്, മെഡോസൊക്കെ പോലെ കിടക്കുന്ന സ്ഥലമാണ്. പിന്നെ തൊട്ട് താഴെ വരെയുള്ള സ്ഥലത്ത് നമുക്ക് വീടുകളൊക്കെ കാണാനായിട്ട് സാധിക്കും. സെറ്റിൽമെൻറ്റ് ഏരിയ ആണ്. അപ്പോൾ അവരുടെ കൃഷികളൊക്കെ നമുക്ക് വന്ന വഴിക്ക് കാണാം. കൊക്കോ, കാപ്പി, കശുമാവ്, കുരുമുളക്, അങ്ങനെയൊക്കെ. റബ്ബറില്ല കേട്ടോ. റബ്ബർ നമുക്ക് പതിപ്പള്ളി കഴിഞ്ഞാൽ പിന്നെ മേളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് റബ്ബറൊന്നും കാണാനായിട്ട് സാധിക്കില്ല. ഇത് ഇവിടെ നമുക്ക് ഇങ്ങനെ ഒരു കെട്ടിടം കാണാവേ മേമുട്ടത്ത്. എന്താണ് പ്രാദേശിക പ്രതിഭാ കേന്ദ്രം മേമുട്ടം. അതൊന്നും പ്രവർത്തിക്കുന്നില്ല കേട്ടോ. നല്ല കെട്ടിടമൊക്കെ പണിതിട്ടിട്ട്.
അതിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ടോ. അടച്ചു പൂട്ടിയിട്ടിരിക്കുകയാണ്. ചെറിയൊരു ഹാളൊക്കെയാണ് കാണുന്നത് കേട്ടോ. അതിൻ്റെ താഴെ എന്താണെന്ന് നമുക്ക് നോക്കാം. കൃഷിയിടങ്ങളാണേ. ആ, താഴെ ഒരു വീടുണ്ട്, അവിടെ ഒരു വീടുണ്ട് കേട്ടോ. മലയിഞ്ചിയാണ് പ്രധാനമായിട്ടും ഇവിടെ നട്ടു വെച്ചേക്കുന്നത്. ഇതൊക്കെ ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് വളരെ കാലങ്ങളായെന്ന് തോന്നണം. എന്തോരം നല്ല കെട്ടിടങ്ങളൊക്കെയല്ലേ ഇങ്ങനെ നശിച്ചു പോകുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് മേമുട്ടത്തേക്ക് പോയപ്പോൾ കണ്ട കടയാണേ, അന്നേരം തുറന്നിട്ടില്ലായിരുന്നു.
ഉവ്വ, ഇല്ല.
ചേട്ടപ്പോൾ തുറന്നേ ഉള്ളോ?
ഉവ്വ.
ആ, ഇത് രാവിലെ തുറക്കില്ലേ?
രാവിലെ വന്നോ? മൂലമറ്റത്ത് പോയോ? സാധനം എടുക്കാൻ പോയോ?
ആ, കടയിലേക്ക് സാധനം എടുക്കാൻ പോയതാ അല്ലേ? ആ, അതേ റേഡിയോ, പഴയ റേഡിയോ.
ആ, പഴയ റെഡിയാണ്.
ഇതൊക്കെ ബാറ്ററിയൊക്കെ വാങ്ങിക്കാൻ പോയതാണോ?
ബാറ്ററി, ആ ആ ബാറ്ററി വാങ്ങിക്കാൻ.
ആ, വേണ്ട, പഴയ വലിയ ബാറ്ററി ഇടുന്ന റേഡിയോ വീട്ടിലുണ്ടായിരുന്നു.
ആ ഉവ്വ.
അച്ഛൻ അച്ഛൻ്റെ അച്ഛൻ രാവിലെ റേഡിയോ വയ്ക്കുമായിരുന്നു.
ഉവ്വ.
എന്നിട്ട് ഈ ബാറ്ററിയൊക്കെ തീരും പോയി മേടിച്ചുകൊണ്ട് വന്നൊക്കെ ഇപ്പോഴും ഓർക്കുന്നുണ്ട്.
ആ ആ.
പാട്ടൊക്കെ കേൾക്കുമോ രാവിലെ? വാർത്ത കേൾക്കുമോ?
ഉവ്വ, പിന്നെ വാർത്തക്കാരാണല്ലോ.
ആ, ഇവിടെ ആളുകളൊക്കെ വരുമോ ഇവിടെയൊക്കെ ഇരിക്കാനൊക്കെ?
ആ, രാവിലെ രാവിലെ രാവിലെ.
രാവിലെ മാത്രം വരും അല്ലേ?
പിന്നെ ഇടയ്ക്കൊക്കെ വല്ലതൊക്കെ.
ആ, കുറവല്ലേ ആളുകളിവിടെ?
ആൾ കുറവാണ്.
കുറവാണ്. അതാണ്. കടയിൽ എന്തൊക്കെയാണ്?
ഇവിടെ ആ, അരിയില്ല, ബാക്കിയെല്ലാം ഐറ്റം.
പലചരക്ക് കടയാണോ? ഉണ്ടല്ലേ. ആ, ഇത് എവിടെ നിന്ന് എടുക്കുന്നത്? മൂലമറ്റത്തുനിന്നാ?
മൂലമറ്റം.
ആ, മൂലമറ്റത്ത് പോകണം അല്ലേ?
ആ, മൂലമറ്റം.
വണ്ടി വിളിച്ച് പോകണ്ടേ?
ആ, ഓട്ടോ വിളിച്ച് പോകണം.
ഓട്ടോ വിളിച്ച് പോകണം. ഈ ഓട്ടോയിൽ കൊണ്ടുവന്നിട്ട് ഈ വിറ്റ് കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാം കിട്ടുമോ? ലാഭമൊക്കെ ഉണ്ടോ?
എങ്ങനെ വണ്ടിക്കൂലിയൊക്കെ പോയിക്കോ. പിന്നെ നമുക്കൊരു തൊഴിൽ നമുക്ക് പറ്റില്ലായിരിക്കുന്ന സമയം.
ഇല്ല. ആ ആ ആ ആ അതെ അല്ലേ.
ഈ ബൈപ്പാസൊക്കെ കഴിഞ്ഞിരിക്കുന്ന ആളാണ്. അപ്പം മറ്റു പണിക്കൊന്നും പറ്റില്ലല്ലോ. അപ്പം ഇത് നമ്മുടെ എൻ്റെ പേര് രാജപ്പൻ.
ആ, ചേട്ടൻ്റെ പേരെന്നാ? ആ, ഇവിടെ അടുത്താണ് താമസിക്കുന്നത്?
അതെ, അടുത്ത് തന്നെ.
ആ, എത്ര വർഷമായിട്ട് ഈ കട നടത്തണേ?
ഇത് ഞാൻ തൊണ്ണൂറ്റി മൂന്നിൽ തുടങ്ങിയതാണ്.
അതെ അതെ അല്ലേ.
ആ, പഴയ കാലത്ത്.
ആ ആ ആ എന്തായാലും കണ്ടതിൽ സന്തോഷം. ആ, കച്ചവടമൊക്കെ ഉണ്ടോ?
ഓ, സന്തോഷം. ആ, കുഴപ്പമില്ല, അങ്ങനെ പോകും.
ആ, ഇവിടെ ഉള്ളവരൊക്കെ വന്ന് അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ടുള്ളതൊക്കെ ഉണ്ടല്ലേ?
ആ, അതെ അതെ. ആ, ഉവ്വ.
ആ, ഞാൻ നാരങ്ങാവെള്ളം ഉണ്ടോയെന്നാണ് ചോദിച്ചത്, കാരണം നാരങ്ങാവെള്ളം ഇല്ലല്ലേ?
ആ, ഉവ്വ. വെള്ളം വെള്ളം ആയില്ല.
ആ, വേറെ എന്താ കുടിക്കാനുള്ളേ?
ഈ കുടിക്കാൻ ജ്യൂസുണ്ട്.
ജ്യൂസുണ്ടോ കുപ്പിയിലുള്ളേ?
ആ, കുപ്പിയിലുണ്ട്.
ആ, എന്നാൽ ഒരു കുപ്പി എടുത്തോ.
പിന്നെ ആ, വെള്ളമുണ്ട്.
ആ, എന്നാ ഒരു കുപ്പി വെള്ളമുണ്ടോ? ആ, ഒരു ലിറ്റർ വെള്ളം എടുത്തോ.
ആ, വെള്ളം.
അവിടെ ഒരു റേഷൻ കട ഞാൻ കാണിച്ചിരുന്നില്ലായിരുന്നോ? ആ റേഷൻ കട ഇപ്പോൾ ഇവിടെയാണ് പ്രവർത്തിക്കുന്നത്, തൊട്ട് താഴെയായിട്ട്. റേഷൻ കടയുടെ ടൈമല്ല കേട്ടോ, രാവിലെ എട്ട് മണി മുതൽ പന്ത്രണ്ട് മണി വരെ, വൈകിട്ട് നാല് മണി മുതൽ എട്ട് മണി വരെയാണ് ടൈം. ഇപ്പം ഒരു മണിയായിട്ടുണ്ട്, വൈകുന്നേരമായിരിക്കും തുറക്കുകയുള്ളൂ. അപ്പോൾ നമ്മളാ കണ്ട ചെറിയ സൗകര്യങ്ങളൊക്കെ ഉള്ളൂ, തീരെ ഇല്ലയെന്നും പറയുന്നില്ല കേട്ടോ. പിന്നെ എല്ലാ മലയോര മേഖലകളുടെയും അവസ്ഥ എന്ന് പറയുന്നത് ഏറെക്കുറെ സെയിം തന്നെയാണ് കേട്ടോ. ഈ ആളുകളുടെ കൊഴിഞ്ഞു പോക്കിനുള്ള കാരണം എന്ന് പറയുന്നത് ഈ സൗകര്യക്കുറവും പിന്നെ പ്രകൃതിക്ഷോഭം അതൊക്കെ കൊണ്ടാണ്. പ്രത്യേകിച്ച് പുതുതലമുറയിൽപ്പെട്ടവർക്ക് ഇങ്ങനെ ഒതുങ്ങി ജീവിക്കാനായിട്ട് ഇഷ്ടപ്പെടില്ലല്ലോ. പഴയ ആളുകളെ സംബന്ധിച്ച് അവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, അവരൊക്കെ ഇങ്ങനെ ജീവിച്ചു പോകും.
അതൊക്കെയാണ്. എന്തായാലും ഇതൊക്കെ തന്നെയാണ് നമ്മുടെ മൂലമറ്റത്തിൻ്റെ ഉൾഗ്രാമങ്ങളായിട്ടുള്ള പതിപ്പള്ളിയിലെ മേമുട്ടത്തിൻ്റെയും ചെറിയ വിശേഷങ്ങളെന്ന് പറയുന്നത്. പിന്നെ മേമുട്ടത്തിൻ്റെ അധികം കാഴ്ചകളിലേക്ക് നമ്മൾ പോയില്ല, കാരണം ചില സെറ്റിൽമെൻറ്റ് ഏരിയ ആണ്, നമുക്കധികം സ്ഥലത്തേക്കൊന്നും അങ്ങനെ പോകാൻ പറ്റില്ല കേട്ടോ വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ തമിഴ്നാട് സീരീസ് അങ്ങ് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ വീഡിയോ എടുത്തത്. തമിഴ്നാട് വീഡിയോകൾ അവസാനിക്കുന്നില്ല. ഇനി വരാൻ പോകുന്ന കുറച്ച് വീഡിയോസ് തമിഴ്നാട്ടിൽ നിന്നായിരിക്കും. അത് കഴിഞ്ഞ് കർണാടകയിൽ പോകണം. അതൊക്കെയാണ് പ്ലാൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.